ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇതാ ഈവനിങ് snacks ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ടേസ്റ്റിലുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് ഒരു ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈസ്റ്റും പഞ്ചസാരയും നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്താൽ ഇതിലേക്ക് ഒന്നര കപ്പ് മൈദമാവാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കപ്പ് മൈദമാവ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം അര കപ്പ് മാവും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന രൂപത്തിൽ നല്ലതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഓരോ മാവും ഓരോ രീതിക്കാണല്ലോ ഉണ്ടാവുക. അപ്പോൾ പാലിൻ്റെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മൈദമാവ് ഇട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് എല്ലാ ഭാഗത്തു കൂടി ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂറോളം അടച്ച് വെച്ചിട്ട് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ചൂടുള്ള ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും. ഇപ്പോൾ കുറച്ച് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് രണ്ട് സവാള ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫില്ലിങ് കൂടുതൽ വേണമെങ്കിൽ എടുക്കുന്ന സവാളയുടെ അളവ് കുറച്ചുകൂടി കൂട്ടി കൊടുക്കുക കേട്ടോ. സവാള നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ക്യാബേജാണ് കേട്ടോ. അതൊരു കാൽ കപ്പ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ക്യാരറ്റ് ഒരു ക്യാരറ്റ് മുഴുവനായും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളക് രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ക്യാപ്സിക്കൊക്കെ സ്ക്വയർ രൂപത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ ഇത് വഴണ്ട് കിട്ടിയത്. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർക്കേണ്ടത്. അപ്പോൾ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇവ മൂന്നും കൂടി ചേർത്തിട്ട് ഈ പൊടികളുടെ ഒരു പച്ചമണം മാറുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കനൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ ചേർക്കുകയാണെങ്കിൽ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കിയിട്ട് ചേർത്താലും മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. ഇനി ഈ പാനിൽ ഇതുപോലെ ഈ മസാലയെല്ലാം പരത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ സ്ലൈസ് ചീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചീസ് ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നാല് പീസ് ചീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഡോ ഉണ്ടല്ലോ, അതൊന്ന് പരത്തിയിട്ടെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൈവച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് പരത്താൻ എളുപ്പത്തിനായിട്ട് രണ്ട് ബോളാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത്യാവശ്യം കുറച്ച് കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇത് പരത്തിയെടുക്കേണ്ടത്. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. ഒരു പൂരിയുടെ വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിൻ്റെ വലുപ്പത്തിലാണ് ഞാൻ ഓരോന്നും കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ എല്ലാം ചെയ്തെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള മാവെല്ലാം ഇതുപോലെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടെല്ലാം കൂടിയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൂരിയൊക്കെ റെഡിയാക്കുമല്ലോ, ആ രീതിക്ക് തന്നെയാണ് ഫ്രൈ ആക്കി എടുക്കേണ്ടത്.
അപ്പോൾ ഇതെല്ലാ പൂരിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഫില്ലിങ് ഒന്ന് നിറച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇവിടെ എടുത്ത് വെക്കാം. അതേപോലെ തന്നെ ഒരു പൂരി എടുത്തിട്ട് ഇതിൻ്റെ നടുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് പീസാക്കുക. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനിയിപ്പോൾ നമ്മൾ ഫില്ലിങ്ങിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ആക്കി കൊടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് ഈ ഒരു ചീസൊക്കെ അതാ ചെറുതായിട്ടൊന്ന് ഹാർഡായി വന്നിട്ടുണ്ട്. അപ്പം പൂരി റെഡിയാക്കിയിട്ട് ഫില്ലിങ് റെഡിയാക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ എല്ലാം ഫില്ലിങ്ങൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ ഇല്ലാതെ തന്നെ ഈ ഒരു snacks ഇതുപോലെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചിക്കനും കൂടി ചേർത്താൽ പറയണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ്. ഈ ഒരു പൂരിക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു snacks നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണേ.